എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പച്ച വീട്ടിലെ പച്ചക്കുട്ടൻ വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ പെങ്ങളെ തല്ലി എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു മറുവീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. പുള്ളിക്കാരൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ ഞാൻ തല്ലിയോ, ഞാൻ തല്ലിയെങ്കിൽ ചെകിടത്ത് അടയാളം കാണിച്ചു തരൂ, അങ്ങനെ കാണിച്ചു തരൂ, ഇങ്ങനെ കാണിച്ചു തരൂ എന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ചെകിടത്ത് നാലടി ഒരുമിച്ച് അടിച്ചു കഴിഞ്ഞാൽ അടയാളം കിടക്കില്ലേ എന്നൊക്കെ പ്രശ്നേഷ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നേരിട്ട് കേൾക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ മറുപടി പട്ടി പട്ടി പട്ടിയായിട്ട് കൊടുക്കാം. അപ്പോൾ ഓക്കെ.
തന്നെ പോകാം, ആണുങ്ങൾക്കുള്ളതാണ് ജയിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാം. ആക്ച്വലി ഇന്ന് നമ്മൾ രണ്ടാമത്തെ ദിവസം കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഇന്നലെയും ഇന്നും കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ വനിതാ സെല്ലിൽ പോയിട്ടുണ്ടായിരുന്നു. അവരവിടെ വെച്ച് കാര്യങ്ങളൊക്കെ രണ്ട് കൂട്ടരെയും ചോദിച്ച് സംസാരിച്ച് ഞങ്ങൾക്ക് പറഞ്ഞത് രണ്ട് കൂട്ടർക്കും അങ്ങനെ സോൾവ് ചെയ്യാനായിട്ടുള്ള ഉദ്ദേശം ഇല്ലാത്തതുകൊണ്ട്, പ്രത്യേകിച്ചും അവർക്ക് ഇത് കേസാക്കണം എന്ന് തന്നെ ഉദ്ദേശമുള്ളത് കൊണ്ട് കേസാക്കി തന്നെ പോകാനേ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയേഴ്സ് തുടങ്ങുവാണ് എന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. ഇപ്പോൾ വീട്ടിലാണ് കേട്ടോ, ജയിലിനകത്തല്ല. ആകുമ്പോൾ ഞാൻ എങ്ങനെയൊക്കെ അറിയിക്കാം. അമ്മയെയും പെങ്ങളെയും അപമാനിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ വന്നു. അതുപോലെ ദേഹോപദ്രവം ഏൽപ്പിക്കൽ, ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ, അപകീർത്തിപ്പെടുത്തൽ, അതായത് ഈ മൂന്ന് വകുപ്പാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് അപകീർത്തിപ്പെടുത്തൽ ഓക്കെ, നമുക്കത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീൽ ചെയ്യാം. ഞാൻ ആദ്യത്തെ വീഡിയോ അകത്ത്, അതായത് ആദ്യത്തെ എൻ്റെ വീഡിയോ അകത്ത് എൻ്റെ എക്സ്പീരിയൻസ് മാത്രം പറഞ്ഞത്, മനുഷ്യൻ്റെ ഫണ്ടമെന്റൽ റൈറ്റ്സിലുള്ള ഒരു സാധനം എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞു. എൻ്റെ വീട്ടിൽ നിന്ന് എങ്ങനെയാണ് ഞാൻ ഔട്ടായെന്നുള്ളത് പറഞ്ഞു. അപ്പോഴത്തേക്കും വീട്ടുകാർ ആ സംഭവം വെച്ചിട്ട് കുറേ യൂട്യൂബേഴ്സിനെയൊക്കെ വിളിച്ച് ഓഡിയോസും വീഡിയോസും ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ്, അല്ലെ ഓഡിയോസ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ എക്സ്പ്ലനേഷൻ വന്നത്. അത് കഴിഞ്ഞിട്ട് അവരുടെ വീഡിയോസ് വന്നു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു മറുപടി ഉണ്ട്. പിന്നെ അടുത്ത രണ്ട് വകുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ആക്രമിക്കലും അപകടപരമായി പരിക്കേൽപ്പിക്കലും. വേറെ is the പരിക്ക് മാൻ, വേറെ is the പരിക്ക് ഗേൾ, എവിടെ പരിക്ക്? ഈ പരിക്ക് പരിക്കെന്ന് പറയുന്നുണ്ട്, എവിടെ പരിക്ക്? മുഖത്ത് നാലടി കണ്ട് കറക്റ്റായി നാലടി അടിച്ചു. എവിടെയും പറഞ്ഞു കറക്റ്റായി നാലടി അടിച്ചു. എന്നിട്ട് എവിടെ പരിക്ക്? ആ പരിക്കിന് നാലടി കൊണ്ട് പാട് വന്നെങ്കിൽ അല്ലെങ്കിൽ ചതവ് വന്നെങ്കിൽ ആശുപത്രി പോയതിന്റെ രേഖയോ എന്തെങ്കിലും സാമാനം ഉണ്ടാവണ്ടേ? ഇതൊന്നും ഇല്ലാതെ പരിക്കേൽപ്പിച്ചു പരിക്കേൽപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളായതുകൊണ്ട് ഒരു ഇതാ കിട്ടണം. പക്ഷേ ഒരു സഹോദരൻ ഇത്രയും കാലം അന്നം തന്ന സഹോദരൻ പരിക്കേൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അത്ര നേരം വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നതാണെന്ന് പറയുമ്പോൾ അവിടെ കുറച്ച് കുറച്ച് ക്ലിപ്സ് മാത്രമേ കാണിക്കുള്ളൂ. ഞാൻ കണക്ക് പറയുന്നില്ല. അപ്പോൾ അവൾ കണക്ക് പറയുന്നതിന്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ എന്തേ പുറത്ത് വിടാത്തെ? വൈ ബട്ട് why, എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല? അപ്പോൾ ഈ കാര്യം, അതായത് അവർ വിടുമ്പോഴത്തേക്കും അവരുടെ സൈഡിൽ നിന്നുള്ള സേഫ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പുറത്തു വിടുന്നുള്ളൂ, ബാക്കി ഒന്നും വിഷ്വൽസ് പുറത്തു വിടുന്നില്ല. അതുപോലെ തന്നെ അടികിട്ടി അപകട എന്താ ഗുരുതരമായി പരിക്കേറ്റു എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ എന്നൊന്നുമുള്ള തെളിവ് ഇവർ പ്രൂഫ് ഉണ്ട് പ്രൂഫ് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പ്രൂഫ് ഉണ്ടെങ്കിൽ അത് തെളിയിച്ച് കാണിക്കണം. എനിക്ക് 100% ഉറപ്പായിട്ടും അറിയാം ഇതിനകത്ത് വേറെ പ്രൂഫോ കാര്യങ്ങളോ ഇല്ല. കാരണം ഇവർ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ അടികിട്ടെങ്കിൽ ആ അതിന്റെ വീഡിയോ കാര്യങ്ങൾ എന്താ വരാത്തെ? ഞാൻ ആ ഫോണിലാണ് കയറി പിടിച്ചത്, അവളാണ് എന്നെ കയറി പിടിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അപ്പോൾ അത്രയൊക്കെ പറയാനായിട്ട് ഇതൊക്കെ നമുക്ക് ഇനി കോടതി പോകണമെങ്കിൽ കോടതി പോയി തെളിയിക്കാം, അല്ലെങ്കിൽ തെളിയിക്കാൻ ശ്രമിക്കാം. എന്താവുമെന്ന് അറിയില്ല, എന്തെങ്കിലും ആവട്ടെ. ഇനി ഭാഗത്ത് പോകണമെങ്കിൽ അതിന് ഞാൻ റെഡിയാണ്, നോ പ്രോബ്ലം. ഇത്രയും കാലം ചെയ്തതിനുള്ളത് തിരിച്ച് കിട്ടണം, കിട്ടിയാലേ ഞാൻ പഠിക്കുള്ളൂ. അത് എന്നെ പോലെ വീടിന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് മുക്കറായിട്ട് ഓടുന്ന എല്ലാ തെണ്ടികളും പഠിക്കണം. എല്ലാ തെണ്ടികൾക്കും ഇതൊരു പാഠമാണ്. അവനവൻ്റെ കാര്യം നോക്കിയില്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ വൈരാഗ്യം വീട്ടുകാർക്ക് തോന്നി തുടങ്ങുമ്പോൾ നീയൊക്കെ പുറത്താണ് എന്നെ പോലെ എന്നുള്ളൊരു അനുഭവം മനസ്സിലാക്കിയെടുക്കുക.
അങ്ങനെ നമ്മുടെ പച്ച വീട്ടിൽ പ്രശ്നേഷിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ ചോദിക്കുന്നത്, തല്ലുകയാണെങ്കിൽ മുഖത്ത് അടയാളം ഉണ്ടാവില്ലേ, 4 അടി ഒരുമിച്ച് അടിക്കുകയാണെങ്കിൽ അടയാളം ഉണ്ടാവില്ലേ എന്നാണ് പ്രശ്നേഷ് ചോദിക്കുന്നത്. അത് വളരെ കറക്റ്റായിട്ടുള്ള ഉത്തരവാണ്. കാരണം മുഖത്ത് അടി കിട്ടുവാണെങ്കിൽ ഒരടിയാണെങ്കിൽ പോലും നല്ല ആഞ്ഞാണ് കിട്ടുന്നതെങ്കിൽ അടയാളം നന്നായിട്ട് മുഖത്ത് ഉണ്ടാവും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കാരണം മുഖത്തെ സ്കിന്ന് നല്ല സോഫ്റ്റാണ് എന്ന് മാത്രമല്ല, നല്ല മാംസളമായ ഭാഗമാണ് കവിളുകളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒരടി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് പതിയും. അപ്പോൾ ഒരടിയല്ല, ഇത് 4 അടിയാണ് സഹോദരിയെ ഒരുമിച്ച് അടിച്ചതായിട്ട് പറയുന്നു എന്നാണ് പ്രശ്നേഷ് അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും മുഖത്ത് അടിയുടെ പാടുണ്ടാവും. അപ്പോൾ ആ ഒരു കുട്ടി പറയുന്നത് കേട്ടു, ആ ഒരു പെൺകുട്ടി സഹോദരി പറയുന്നത് കേട്ടു. അത് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞപ്പോൾ അമ്മ സമ്മതിച്ചില്ല, അമ്മ ചെയ്യണ്ട എന്ന് പറഞ്ഞു, ഹോസ്പിറ്റലിലൊന്നും പോണ്ട, കേസാക്കണ്ട എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ആ കുട്ടി അത് ചെയ്യാഞ്ഞത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് പ്രശ്നേഷ് അപകീർത്തിപ്പെടുത്തിയതിൻ്റെ പേരിലാണ് പുള്ളിക്കാരത്തി കേസിനും കൂട്ടത്തിനും ഒക്കെ ഇറങ്ങിയത് എന്നാണ് ആ ഒരു പെൺകുട്ടി ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും മുഖത്ത് അടയാളം തീർച്ചയായും ഉണ്ടാവും. അത് പ്രശ്നേഷ് പറയുന്നത് തീർത്തും ന്യായമായ കാര്യമാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞ് പ്രശ്നേഷിനെ കുറ്റപ്പെടുത്തിയാലും ഈ മുഖത്ത് അടി കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അടയാളം ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ പ്രശ്നേഷ് പറയുന്ന മറ്റൊരു കാര്യമാണ്, പുള്ളിക്കാരൻ ഇങ്ങനെ ചെന്ന സമയത്തിന് അനിയത്തിയാണ് കവളിൽ കുരവളയിൽ ഇങ്ങനെ കുത്തിപ്പിടിച്ചത് എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്നത് പുള്ളിക്കാരത്തിയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ അത് എന്തായാലും അങ്ങനെയാണെങ്കിൽ പോലും നല്ല ബലം കൊടുത്ത് ഇങ്ങനെ കഴുത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ ആരുടെ കഴുത്തിലായാലും അടയാളം ഉണ്ടാവും. ഇനി ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ അടയാളമില്ലെങ്കിൽ പ്രശ്നേഷ് പറയുന്നത് പ്രശ്നേഷിനെയാണ് ഇങ്ങനെ കുത്തിപ്പിടിച്ചതെന്ന്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും പ്രശ്നേഷിൻ്റെ ഈ കഴുത്തിൻ്റെ ഭാഗം മുറിയേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പെൺകുട്ടികൾ പൊതുവെ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ നഖം വളർത്തുന്ന കൂട്ടത്തിലായിരിക്കും. ഇനി നഖം ഒരുപാട് നീട്ടി വളർത്തിയില്ലെങ്കിൽ പോലും നോർമലായിട്ടും ആൺകുട്ടികൾക്കുള്ള ശരീരത്തിലുള്ള ആൺകുട്ടികളുടെ വിരലിലുള്ളതിനേക്കാൾ കൂടുതൽ നഖം പെൺകുട്ടികളുടെ വിരലിൽ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്രശ്നേഷിൻ്റെ കഴുത്ത് മുറിഞ്ഞാലും അത് ഒരു തെളിവാണ്. പക്ഷേ അതും കഴുത്ത് മുറിഞ്ഞതായിട്ടൊന്നും ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ പ്രശ്നേഷ് പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും കേട്ടതാണ്. ഇതിൽ കൂടുതലായിട്ട് എനിക്കിവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വീട്ടിലെ കാര്യങ്ങൾ ദയവ് ചെയ്ത് വീട്ടിൽ തന്നെ ഒതുക്കുക, അതാണ് നല്ലത്. അല്ലാണ്ട് അതിപ്പോൾ പ്രശ്നേഷ് മാത്രമല്ല, പ്രശ്നേഷിൻ്റെ ഫാമിലിയിലുള്ളവർ തന്നെ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വെറുതെ മലർന്നു കിടന്ന് തുപ്പേണ്ട ഒരു കാര്യമില്ല. നിങ്ങളുടെ മുഖത്ത് തന്നെയാണ് അത് വീഴുന്നത്. ആ ഒരു വസ്തുത നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ കൊള്ളാം. പിന്നെ ഇതിനെല്ലാത്തിനും തുടക്കമിട്ടത് മറ്റാരുമല്ല, പ്രശ്നേഷ് തന്നെയാണ്. പ്രശ്നേഷിൻ്റെ ദേഷ്യവും എടുത്തുചാട്ടവും നമുക്ക് ഒരു പരിധി വരെ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പ്രശ്നേഷിൻ്റെ സംസാരവും രീതിയൊക്കെ വെച്ചിട്ടും പുള്ളിക്കാരൻ എവിടെ ചെന്നാലും കുഴപ്പങ്ങൾ തന്നെയാണ്. നമ്മളത് പല വീഡിയോകളിലും അയാളുടെ വീഡിയോയിലേ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ എന്തൊക്കെ പറയാനും ആദ്യം സഹോദരിയെ കുറിച്ചിട്ട് ഒരു വീഡിയോ ആയിട്ട് വന്നത് പ്രശ്നേഷ് തന്നെയാണ്. അതിനെ എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം ഒരു സഹോദരന് ഒരു പെങ്ങളെ പറ്റിയിട്ട് പറയാൻ പാടില്ലാത്ത കാര്യം തന്നെയാണത്. അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതേക്കുറിച്ച് കൂടുതൽ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ പ്രശ്നേഷിന് 2 കുട്ടികളുണ്ടാവണം. ആ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ പ്രശ്നേഷിന് അതിൻ്റെ വേദനയുടെ ആഴം മനസ്സിലാവും. ഇന്ന് പ്രശ്നേഷിൻ്റെ അമ്മയ്ക്കും അത് സ്വാഭാവികമായിട്ട് നല്ല വിഷമം ഉണ്ടാവും. കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞിരിക്കുന്നത്, ആരോപണങ്ങൾ പറഞ്ഞിരിക്കുന്നത് സ്വന്തം മകളെ പറ്റിയിട്ട് മകനാണ് പറഞ്ഞിരിക്കുന്നത്. അത് മറ്റ് എന്ത് വേണേലും പറയാമായിരുന്നു. അല്ലെങ്കിൽ ആ കുട്ടിക്ക് അഹങ്കാരമാണ്, ആ കുട്ടി വീട്ടിൽ ജോലി ചെയ്യില്ല, അല്ലെങ്കിൽ ആ കുട്ടി പറഞ്ഞ വാശിക്കാരിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞാലും അത്രയ്ക്ക് ഇത്രയേ ഉള്ളായിരുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ അയൽവക്കത്തെ പുരുഷന്മാരുമായിട്ട് ഫോണിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞ ആ ഒരു അഭിപ്രായം, എന്തായാലും അങ്ങനെ പറഞ്ഞ ആ ഒരു രീതി ഒട്ടും ന്യായം, ഒരു തരത്തിലുള്ള ന്യായവും അർഹിക്കുന്ന ഒരു കാര്യമല്ല. അത് നല്ല പൊട്ടീരിൻ്റെ കുറവ് തന്നെയാണെന്നേ ഞാൻ പറയൂ. കാരണം എനിക്കുമുണ്ട് കുട്ടികൾ, മകളുമുണ്ട് മകനുമുണ്ട്. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല ഒരു സഹോദരൻ. പുള്ളിക്കാരൻ വെറും ചെറിയ കുട്ടിയൊന്നുമല്ല, വിവാഹിതനാണ്, ഭാര്യയുണ്ട്, എല്ലാമുണ്ട്. അതുമാത്രമല്ല, അതിനുശേഷം പുള്ളിക്കാരൻ ചാനലുകളിലൊക്കെ വന്നിട്ട് അമ്മയെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. ഭാര്യയുമായിട്ട് സ്നേഹത്തിലിരിക്കുന്നത് ഇഷ്ടമല്ല, ഭാര്യ ചോറ് വാരി കൊടുത്താൽ അമ്മയ്ക്ക് പ്രശ്നമാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള വർത്തമാനങ്ങൾ. അപ്പോൾ അത് എന്ത് തന്നെയാണെങ്കിലും നിങ്ങളത് പുറത്തു വന്ന് പറയേണ്ട ആവശ്യമില്ല. സ്വന്തമായിട്ട് ഒരു ചാനൽ കയ്യിലുണ്ടെങ്കിൽ പിന്നെ മിക്ക ആളുകളുടെയും വിഷയം അതാണ്. സ്വന്തമായിട്ട് കയ്യിലൊരു ചാനലുണ്ടെങ്കിൽ പിന്നെ കക്കൂസി പോകുന്നത്, പിന്നെ എന്താണ് ഡ്രസ്സ് മാറുന്നത്, എന്ന് വേണ്ട ചായ കുടിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത് എന്ന് വേണ്ട സകലമാന സാധനങ്ങളും അവിടെ വന്ന് കക്കി വെക്കും. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ കാണിക്കൂ. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എവിടെയാ അതിനുള്ളൊരു അവസാനം ഉണ്ടാവുക? നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾ കാണിക്കൂ, നല്ല ഫുഡ് ഉണ്ടാക്കുന്നു, നിങ്ങൾ കഴിക്കുന്നു, കാണിക്കൂ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതേസമയം നിങ്ങളെ വീട്ടിൽ 2 കലം വെച്ചു 4 കലം വെച്ചു എന്നൊക്കെയുള്ള വർത്തമാനങ്ങളും, അമ്മയുമായിട്ട് വഴക്ക് കൂടുന്നത്, സഹോദരങ്ങളുമായിട്ട് വഴക്ക് കൂടുന്നത്, ഒളിച്ചോടി പോകുന്നത്, പിന്നെ ഇതിനു മുമ്പ് ഒരിക്കൽ ഒരു അമ്മ, ഞാൻ പേരൊന്നും പറയുന്നില്ല, ആ ഫാമിലിയെ കുറിച്ചിട്ടും പറയുന്നില്ല, ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതായിരുന്നു. പക്ഷേ എന്നാലും വീണ്ടും വീണ്ടും അവരുടെ പേര് വലിച്ചിഴക്കേണ്ടെന്ന് കരുതിയിട്ട് പറയുന്നില്ല. ആ അമ്മയ്ക്ക് പെൺകുട്ടികളുണ്ട്. അതിലൊരു മോൾ ഒളിച്ചോടിപ്പോയി, പിന്നീട് രണ്ടാമത്തെ മോൾ ഒളിച്ചോടിപ്പോയി. ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ വന്നിട്ട്, അമ്മയും അച്ഛനും കൂടി ചേർന്നിട്ട് വന്നിട്ട് ലൈവിൽ വന്നിട്ട് മകളെ കാണാനായിട്ട് മരുമകനായ പയ്യൻ രാത്രി കാലങ്ങളിൽ ആരുമില്ലാത്തപ്പോൾ വരുന്ന കഥയൊക്കെയാണ് പെറ്റ തള്ള ഇരുന്ന് വിളിച്ച് പറയുന്നത്. ഒപ്പം സപ്പോർട്ട് പറഞ്ഞുകൊണ്ട് ഒരു വാഴയായ അച്ഛനും. എന്താ ഒന്ന് ഓർമ്മിച്ച് നോക്കൂ, എത്ര മോശമാണ് എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മിച്ച് നോക്കൂ. എന്നിട്ടിപ്പോൾ അച്ഛനും മക്കളും അമ്മയും ഒക്കെ സന്തോഷമായിട്ട് ജീവിച്ചു പോകുന്നു. പക്ഷെ പറഞ്ഞ വാക്കുകൾ അത് കേട്ട ആളുകളുടെ മനസ്സിൽ അങ്ങനെ ഇരിക്കും. അതാണ് കാര്യം. ദയവ് ചെയ്ത് മലർന്ന് കിടന്ന് തുപ്പാതിരിക്കുക, അതാ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും പ്രശ്നേഷിൻ്റെ അമ്മയ്ക്കും ഇതിൽ നല്ലൊരു പങ്കുണ്ട്. കാരണം മക്കൾക്കിടയിൽ ഒരു ക്ലാഷ് ഉണ്ടാവാതെ നോക്കേണ്ടത് പാരൻസിൻ്റെ കടമ തന്നെയാണ്. അപ്പോൾ അതിൽ അമ്മയ്ക്കും ഒരു പങ്കുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഒരു ഭാഗം മാത്രം പ്രശ്നേഷ് പ്രശ്നക്കാരൻ തന്നെയാണ്. നമ്മൾ പല വീഡിയോകളിലും ഒരു നിസ്സാരപ്പെട്ട കാര്യത്തിന് പോലും പ്രശ്നമുണ്ടാക്കുന്ന ആളാണ് പ്രശ്നേഷ്. പക്ഷേ എന്ന് കരുതിയിട്ട് ആ അമ്മയുടെ ഭാഗത്തു നിന്നും പ്രശ്നങ്ങളുണ്ട്. അതെനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓണാക്കി ഇട്ടേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.